Autopsy on the key. എന്തൊക്കെയാ പത്രത്തിൽ, ഒന്നും മനസ്സിലാവണില്ല. ഓ ചങ്ങ എവിടെ പോയി കിടക്കുകയാണ്? എവിടെ ഭാസ്കര, ഭാസ്കര, ഭാസ്കര എന്ന് പറഞ്ഞപ്പോ നായിയാണ് വിളിയേക്കണ്. ഭാസ്കരോ, എന്തൊരു ഭാസ്കര, എടാ നായ.
എന്താ മലയാളി?
ആരാണ്? എന്തേ
എന്താ പേപ്പർ തല കുത്തിനാ വായിക്കുന്നത്?
പേപ്പർ തല കുത്തന്നെ. അത് ആ കാറ് മറിഞ്ഞാണ്ടോ തല കുത്തനെയാണ്.
ആ ശരി.
ഈ എന്തിനാ ആട്ടണേ?
നായ്ക്കളെ
അല്ല, ഞാൻ എന്നെ എന്തിനാ പറഞ്ഞയച്ച്?
ചിക്കൻ വാങ്ങാൻ.
ചിക്കൻ വാങ്ങാൻ.
ആ ഇതിലോ ഞാൻ കഴിച്ചലായത് ഭയങ്കര കഴിച്ചലായാലാ.
എന്നിട്ട് എവിടെ ചിക്കൻ? എന്തേ?
നിങ്ങൾ എത്ര കിലോ ചിക്കൻ വാങ്ങാൻ പറഞ്ഞ്?
5 കിലോ.
5 കിലോ.
ആ
നന്നായി 5 കിലോ പറഞ്ഞ്. നായ്ക്കൾ എന്നെ പ്രാർത്ഥിക്കാന്ന് ആ അങ്ങാടിന്ന്.
എവിടെടോ ചിക്കൻ?
അപ്പൊ ഞാൻ നായ്ക്കൾ ഇങ്ങനെ ഓടി വരികയാണല്ലോ എൻ്റെ ബാക്കില്.
ആ
ഞാൻ ഇതിനകത്ത് എന്ത് ചെയ്ത്, വലിയ പീസല്ലേ നിങ്ങൾ പറഞ്ഞ് ചിക്കൻ?
അതെ. ആ
ആ ഇതിന്ന് ഓരോരോ പീസ് എടുക്കുക, എറിയ.
ആ ആ
അപ്പൊ നായ്ക്കൾ നിറകടിക്കും. അപ്പൊ കുറച്ച് വിട്ടുക്കൂ, പിന്നെ വഴുത്താൽ പായ, പിന്നെ കഷ്ണം എടുക്കൂ, പിന്നെ ഒരു നായ തൊടലിക്ക് കടിച്ച്.
ആ ആ ആ ആ ആ
അങ്ങനെ എങ്ങനെയൊക്കെ ഇവിടെ എത്തിയാ. ചിക്കൻ പോയതല്ല, ഇന്നത്തെ ചിക്കൻ ആക്കി പോവേനോല്.
5 കിലോ ചിക്കൻ അങ്ങനെ തീർത്ത്.
അത് തീർന്ന്.
ഞാൻ 5 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പറഞ്ഞ അവിടെ.
ആ വെളിച്ചെണ്ണ വാങ്ങിയാ ഞാൻ പറഞ്ഞാൽ ആ പുള്ളി രസാ.
ഏ
ഈ നായ്ക്കൾ ഇത് കടിച്ചിട്ട് വരണ്ടത് പോണ് എന്റെ വയത്തായിരുന്നു.
ഏ ഏ
ഈ കോഴി കഴിഞ്ഞല്ലോ. ഞാൻ എന്ത് ചെയ്ത്, ഈ വെളിച്ചെണ്ണ മൂടി ഇങ്ങോട്ട് തുറന്നിട്ട് റോട്ട് മുതൽ എങ്ങനാട്ട് ഒഴിച്ച്.
അത് ശരി.
നായ ഓടുക, സ്ലിപ്പാകുക, ഓടുക, സ്ലിപ്പാകുക.
ആ ആ ആ അത് ശരി.
അങ്ങനെ ഇവിടെ എത്തിയാ. ആ
എടോ, ഒന്ന് മനസ്സിലാക്കണം.
എന്ത്?
സാമാന്യം വിവരവും ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഒരു നായ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എന്താ ആദ്യം ചെയ്യേണ്ടത്?
ആ എന്താ ചെയ്യാ?
എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഒരു കല്ലെടുക്കുക, ഒരു ഒറ്റ ഏറെ കൊണ്ട് എറിഞ്ഞാ പോരെ?
ഞാനതന്നെ ചെയ്തേ.
ഏ
നമ്മളെ ഗോപാലേട്ടൻ്റെ പീടിന്റെ ഇതില്ലേ, കൊലായി, പീടിയ കൊലായി, ആടെ കിടക്കണ്ട ഒരു നായ നല്ല ഉറക്കാ.
ആ ആ ആ
ഞാനൊരു കല്ലെടുത്ത് ഒറ്റ അതിന്റെ ശേഷം അപ്പം വായിപ്പിച്ചേ.
അത് ശരി. വടി കൊടുത്തടി വാങ്ങിയതാലേ. എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം, എന്നൊക്കെ വേലക്കാരനാക്കി എന്നെ ആദ്യം ചവിട്ടണം.
ഓ നിങ്ങൾ എത്ര കാലം എൻ്റെ കൂടെ വർക്ക് ചെയ്യണേ?
എൻ്റെ കൂടെ വർക്ക് ചെയ്യേ എന്തിനേ?
ആ എൻ്റെ മുതലാളിയായിട്ട്.
ആ അങ്ങനെ പറയും.
ആ
പിന്നെ സൺഡേ ഹോളിഡേ.
ആ അതെവിടെ?
എടോ സൺഡേ ഹോളിഡേ.
ഞാൻ കണ്ടില്ല കേട്ടോ.
ഏ
ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല, ഞാൻ എടുത്തില്ല സത്യമായിട്ട്.
എന്താ അറിയില്ല അത്? എടോ സൺഡേ ഹോളിഡേ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച അവധി ദിവസമാണെന്നാ, മനസ്സിലായില്ലേ?
ആ അങ്ങനെ. ഓ
അപ്പോൾ ഈ ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് എന്നെ കാണാൻ വേണ്ടി പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കും.
ഓ ഇങ്ങനെ ഒന്നുകൊണ്ടിരിക്കാണല്ലോ നിങ്ങളെ കാണാൻ.
ഞാൻ ആകെ ടയേർഡാണ്, എനിക്കൊന്ന് വിശ്രമിക്കണം.
ആ ആയിക്കോട്ടെ.
ചിലപ്പം എന്നെ തെരഞ്ഞൊരു ഡോക്ടർ വരാൻ സാധ്യത.
ആ
എന്തേ എന്തേ
മറ്റേ മാറിയില്ലല്ലേ? ലക്കുരു
ലക്കുരോ?
മൂലക്കുരു മാറിയില്ല
മിണ്ടാടക്കും. ഞാനൊരു മുതലാളിയാണ്, നീ വെറും സർവൻ്റ് മാത്രം, മനസ്സിലായില്ലേ?
ആണല്ലേ? ആ ആയിക്കോട്ടെ.
ഡോക്ടർ വന്നു കഴിഞ്ഞാൽ എന്താ പറയാ?
ആ ഡോക്ടർ എന്നാ ഞാൻ എന്താ പറയണ്ടേ?
ആ, ഞാൻ പറഞ്ഞുതരാം. ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
ആ പറഞ്ഞു. അപ്പം നിങ്ങൾ എവിടെ പോവുക?
ഞാനിവിടെ ഉണ്ടാവും.
പിന്നെ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
എടോ, ഞാൻ എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞാ ഞാനിവിടെ ഉണ്ടാവും, പക്ഷേ ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് അയാളോട് പറയണം.
ഞാൻ കളവ് പറയണോ?
അതെ.
കളവ് എന്നെ കിട്ടൂലേ?
പിന്നെ എന്തിനാ എനിക്ക് ശമ്പളം തരുന്നത്?
ആഴ്ച കളവ് എന്നെ കിട്ടൂല.
എടോ, ഞാൻ പറയണ കൃതി എനിക്ക് എന്തെങ്കിലും തരണ്ട്, എനിക്ക് ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ.
എന്തേ തന്നാ പോരെ, 50 റുപ്യ കൂട്ടി തന്നാ.
ആ, അതൊക്കെ തരും.
ആ
ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഉണ്ടാവും.
ഇവിടെ ഇല്ല. ആ
ഇനി എന്നെ തെരഞ്ഞ് ബാങ്കിൽ നിന്ന് ആരും വരാൻ സാധ്യതയുണ്ട്.
അതും തിരിച്ചടച്ചില്ലല്ലേ മറ്റേ ലോണ്?
ഏത് ഈ എന്തിനാണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്? ഞാൻ കൊടുക്കേ കൊടുക്കാണ്ടിരിക്കുക എന്തെങ്കിലും ആയിക്കോളൂ. ഈ ഒരു മുതലാളിയല്ല, വേലക്കാരനാണ്, മനസ്സിലാക്കിയോ? ബാങ്കിൽ നിന്ന് ആരും വന്നു കഴിഞ്ഞാൽ ഞാൻ ചെക്കോസ്ലോവാക്കി പോയി എന്ന് പറഞ്ഞാൽ എന്തേ?
ആ ഏ തുപ്പൽ വല്ലാതെ ഇറക്കിണ്ട്. ഏടെ പോയിന്ന്?
ചെക്കോസ്ലോവാക്കിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ മതി.
ചക്കപ്പുഴുക്കുന്നാനോ?
ചെക്കപ്പുഴുക്കല്ലടോ, ചെക്ലോ പണ്ടാര എന്നോട് പറഞ്ഞാൽ ചെക്ക്. ഈ തൽക്കാലം എൻ്റെ രൂപം വെച്ച് നോക്കുമ്പോൾ ഉഗാണ്ട എന്ന് പറഞ്ഞാൽ മതി.
ഉഗാണ്ടെന്ന് പറയണോ?
ഉഗാണ്ടയിൽ പറഞ്ഞാൽ മതി, മനസ്സിലായോ?
ആ ഓ
ബാങ്കിൽ നിന്ന് ആരും വന്നു കഴിഞ്ഞാൽ ഉഗാണ്ടയിൽ പോയി അതൊന്നും പറയണ്ട.
ചക്കപ്പുഴുക്കൊന്നും പറയണ്ട. ആ
ഇനി എൻ്റെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളാരെയും വരികയാണെങ്കിൽ അമ്പളല്ല, ഏകവചനം മതി, ബഹുവചനം വേണ്ട.
നമ്മളെ കമ്പനിക്കാര്.
നിൻ്റെ കമ്പനിയല്ല എൻ്റെ കമ്പനി,
നിങ്ങൾ വെള്ളമടിച്ച് വാള വെച്ചാ ഞാനല്ലേ കൊണ്ട് കിടത്തല്.
അതായിക്കോട്ടെ, അതിനുള്ള ശമ്പളം തരുന്നുണ്ടല്ലോ.
ആ
എൻ്റെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളാരെയും വന്നു കഴിഞ്ഞാൽ അകത്തുണ്ടെന്ന് പറയണം,
ഞാൻ സുഹൃത്തുക്കൾ വന്നാൽ മാത്രം നിങ്ങളാത്തുണ്ട്.
അകത്തുണ്ട്. ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
ബാങ്കിൽ നിന്ന് ആരും വന്നു കഴിഞ്ഞാൽ ഉഗാണ്ടയിൽ പോയി.
നിങ്ങൾ പുറത്ത് ഉഗാണ്ടായി പോയി.
എൻ്റെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളാരും വരികയാണെങ്കിൽ അകത്തുണ്ടെന്ന്
ഇവിടെ ഉണ്ട് എന്ന് അകത്തുണ്ട്. ആ പ്രത്യേകം പറയണം, അകത്തുണ്ട് എന്ന്.
പറയണം. ആ, അതെ, മനസ്സിലായില്ലേ?
ഓ പുറത്തേടെ ഉണ്ടാവില്ല, അകത്ത് മാത്രം.
ഇല്ല, അകത്ത് മാത്രം, മനസ്സിലായി?
ഓ ഓ ഓ
11 മീശയും കുറുക്കൻ്റെ മോകൂ.
പോത്തായിരുന്നു.
നീ എന്താ വിളിച്ചെന്നെ?
ഞാൻ എന്ത് വിളിക്കേ?
നീ എന്നെ പോത്തേന്നാണ് വിളിച്ചോ?
ഞാൻ പോട്ടേന്നാ പറഞ്ഞേ.
പോട്ടേന്നല്ലേ പറഞ്ഞേ?
ആ ഞാൻ നിങ്ങളെ പോത്തേന്ന് വിളിക്കാ മുതലാളി.
പോട്ടേന്ന് തന്നെയല്ലേ? കേട്ടത് കേട്ട തരാറോ?
അല്ലല്ല, ഞാൻ പോയിക്കോളിന്നാ പറഞ്ഞേ.
അപ്പം അകത്തുണ്ടാവും.
ആയിക്കോട്ടെ, പോത്തേന്നാ വിളിക്ക, കൊരങ്ങാന്നല്ലാതെ പോയിക്കോ.
എന്താണ്ടാക്കി പെറുപെറുക്കണേ?
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എന്താ പറയാനാ നിങ്ങളോട്?
അടങ്ങിയിരുന്നോട്ടോ ഞാൻ. അമ്മ, ഞാൻ എനിക്ക് എന്നെ തന്നെ പിടിക്കുന്നില്ല.
നിങ്ങളെന്നെ നിങ്ങളോട് പറയാ അടങ്ങിയിരുന്നോ ചിട്ടോ ഞാൻ. അയ്യോ മുതലാളിയാണ് പോലും മുതലാളി. എന്നേക്കല്ലേ ഇതൊക്കെ പണ്ടാറടങ്ങി പോലെ. ആ ആ എന്താ കാറ്റ് പോയ ഒച്ചയാണ്. മുതലാളിയാണ് പോലും മുതലാളി.
Excuse me,
എന്തുസ്മി?
excuse me.
I love you.
എടോ, എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞാ ദയവായി.
ആ അത് ശരി. എന്തൊക്കെയുണ്ട് ദേവായിയെ?
സർവന്റ് ആണല്ലേ?
സർബത്ത് വേണമെന്നോ?
എടോ, വേലക്കാരനാണോന്ന്.
ആ ഞാൻ ഇവിടുത്തെ വേലക്കാരനാ, പക്ഷെ എനിക്ക് അങ്ങനത്തെ അഹങ്കാരമൊന്നുമില്ല.
അയ്യോ,
അല്ല നിങ്ങളാരൊക്കെ മനസ്സിലായില്ല.
ഞാൻ ഡോക്ടർ പരമശിവം, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ആ അത് ശരി.
പിന്നെ ഇവിടുത്തെ മുതലാളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്.
ആരാന്ന്?
ഞാൻ ഡോക്ടർ പരമശിവം, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ആ
പിന്നെ ഇവിടുത്തെ മുതലാളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്. എന്തേ
കക്കൂസ് പോവാ
ഇവിടെ ബാത്റൂമില്ലേ?
ഉണ്ട്.
പിന്നെ
പിന്നെ അല്ല, എനിക്ക് ശരിക്കും മനസ്സിലായില്ല നിങ്ങൾ ആരാന്നാ പറഞ്ഞേ?
എടോ, ഞാൻ ഡോക്ടർ പരമശിവം, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ആ ആ
പിന്നെ ഇവിടുത്തെ മുതലാളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്.
നോക്കി, ഇങ്ങോട്ട് നോക്കി.
എന്തേ
എനിക്ക് ചെവിട്ടുകൂടെ ഇങ്ങനെ പോകൊക്കെ പോണായി തോന്നുക.
ആണോ?
ആ
അത് വല്ലാത്തൊരു അസുഖമായി.
ശരിക്കും എനിക്ക് ബൾബ് അങ്ങോട്ട് കത്തില്ല. നിങ്ങൾ ശരിക്കും സത്യത്തിൽ ആരാ?
എടോ, ഞാൻ ഡോക്ടറാണ്, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
ആ ആ
പിന്നെ ഇവിടുത്തെ മുതലാളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്.
നിങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ച് വന്നെന്തിനാ? എന്റെ പണി പോക്കാനായിട്ട് വന്നാണ് പണ്ടാരക്കാരാ.
ഞാൻ ഒരാളെ ഉള്ളടോ. അല്ല,
എന്റെ പണി പോവും.
എന്റെ പണി പോകുന്നു. ഞാനെന്താ പറഞ്ഞ എന്നോട്?
നിങ്ങൾ പരമശിവ വരാൻ പോലും ലോട്ടറിക്കാരനാണ്, ബാങ്കിൽ നിന്ന് വരികയാണ് ഇങ്ങനെ.
ലോട്ടറിക്കാരനോ? എടോ, ഞാൻ ഡോക്ടർ പരമശിവം, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
അത് ശരി, അങ്ങനെ
ആ, പിന്നെ മുതലാളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്.
ആ നിങ്ങൾ ഡോക്ടറല്ലേ?
ആ,
എന്നാ മലയാളി പെടില്ല. മലയാളി പുറത്തു പോയതാ.
എന്നാ പിന്നെ ഇത് ആദ്യം പറഞ്ഞാ പോരെ?
ആ അല്ല, ഞാൻ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് എൻ്റെ ആകതായി പോയി.
അതല്ലേ? ആ, അപ്പൊ മുതലാളിനോട് പറഞ്ഞിരുന്നു ഞാനിവിടെ വന്നിരുന്നു, അതായത് ഡോക്ടറുടെ വന്നിരുന്നു എന്ന് പറയണം.
ആ ഓ ഓ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോ. ഓ
ഓക്കെ, ആ ശരി, ഓക്കെ.
അല്ല പോവാ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ എന്തായിരുന്നു?
നിങ്ങൾ ബാങ്കിൽ നിന്ന് വരുന്ന?
അതെ, ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാണ്.
എന്നാ മലയാളി ഇവിടെ തീരല്ല കേട്ടോ. മലയാളി ഒരു മാസമായി പോയിട്ട്.
എവിടാ?
മലയാളി ഇവിടെ ചക്കപ്പുളുക്ക ഉഗാണ്ട പോരാ.
ഉഗാണ്ടേ പോയതാണ്.
ആ
ഇതങ്ങ് നേരത്തെ പറഞ്ഞാ പോരെ സുഹൃത്തേ. അല്ല, ആ വന്നാ പറയണം ഇവിടെ വന്ന് ഞാൻ വന്നിരുന്നു എന്ന്, പരമശിവൻ വന്നിരുന്നു എന്ന് കേട്ടോ.
എനിക്കത് മറന്നു പോയതാ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ
ആ,
ഇങ്ങോട്ട് വരി.
എന്താണ് എനക്ക്?
അല്ലൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ഇവിടുത്തെ മുതലാളിൻ്റെ ക്ലോസറ്റ് ഫ്രണ്ടാ?
ക്ലോസറ്റ് ഫ്രണ്ടോ?
അല്ല,
ഞാൻ ക്ലോസ് ഫ്രണ്ടാ, അടുത്ത സുഹൃത്താ, അടിപൊളി കമ്പനിയാ.
അടിപൊളി കമ്പനിയാ, ചെറുപ്പം മുതലേയുള്ള കമ്പനിയാ.
അതെ, ചെറുപ്പം മുതലേ ഉള്ള കമ്പനിയാ.
ഇവിടുത്തെ മുതലാളിയായിട്ട് അടിപൊളി കമ്പനിയാണ്, ചെറുപ്പം മുതലേ കമ്പനിയാ, ഒരുമിച്ച് പഠിച്ച ആൾക്കാരാ.
അതെ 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 അതെ, ഒരുമിച്ച് പഠിച്ച ആൾക്കാരാ.
അത് ശരി, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യ്.
ആ
നിങ്ങൾ ഇവിടുത്തെ മുതലാളിൻ്റെ ചെറുപ്പം മുതലാളിയുള്ള കമ്പനിയാണ്, അടിപൊളി കമ്പനിയാണെങ്കിൽ മാത്രം മുതലാളി ഇത് അതിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് പോയി നോക്കുക, കട്ടലടിയിൽ.
ആ, ഇതിൻ്റെ അകത്തോ?
ആ.
ഇതങ്ങ് ആദ്യം പറഞ്ഞാ പോരടാ.
V4U, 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 V4U.